ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പം നമുക്ക് നമ്മുടെ തം ഫിംഗറിന്റെ താഴെ ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു സൈഡിക്ക് സ്പൈറൽ വരച്ചിട്ട് അതിന്മേൽ ഹംസ് വരച്ചു കൊടുക്കാം.
ചുരുക്കി പറഞ്ഞാൽ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ തം ഫിംഗറിന്റെ ഒരു സൈഡിലേക്കായിട്ട് തന്നെ വരച്ചു കൊടുക്കണം കേട്ടോ. അതിന്റെ ഇപ്പുറത്തെ സൈഡിലും ഒരു ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ തന്നെ വരക്കണ്ടതും. അങ്ങനെ രണ്ട് സൈഡിലേക്കായിട്ട് വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഫിംഗറിന്റെ മേലെ ഭാഗത്ത് കുറച്ച് സ്പേസ് വരുന്നില്ലേ, ആ സ്പേസിൽ നമ്മൾ ഗ്രിഡ്സ് ആണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫിംഗറിൽ ഗ്രിഡ്സ് വരക്കുമ്പോൾ നമ്മൾ ചെറിയ സൈസിലുള്ള ഗ്രിഡ്സ് വരച്ചു കൊടുക്കാനായിട്ട് നോക്കണം. കുറച്ച് സ്പേസ് അല്ലല്ലോ, അപ്പോൾ അവിടെ ചെറിയ ഗ്രിഡ്സ് ആണ് കേട്ടോ വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഗ്രിഡ് എന്ന് പറയുമ്പോൾ നമ്മൾ അധികം ഡിസൈൻസിൽ ഇങ്ങനത്തെ ഗ്രിഡ്സ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ വരച്ച ആ ഒരു എലമെൻറ്റ് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വരക്കുമ്പോൾ നമ്മൾ ആദ്യം വരക്കണതിനേക്കാൾ കുറച്ച് പെർഫെക്റ്റ് ആയിട്ട് അടുത്ത ആ ഒരു വരക്കൽ വരും. അതിന് വേണ്ടിയിട്ടാണ് റിപ്പീറ്റഡ് എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഡിസൈൻ വരക്കണത്. അപ്പോൾ ഈ ഓരോ ലൈൻസ് തമ്മിൽ ടച്ച് ചെയ്യുന്ന ഓരോ ഭാഗത്ത് ഇതേപോലെ ഡോട്ട്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി രണ്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിന്റെ ഇടയിൽ ഇതേപോലെയുള്ള ലീവ്സും കൂടിയും വരച്ചു കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഓരോ ഹംസിന്റെ ഇപ്പുറത്ത് വീണ്ടും ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചൂണ്ടുവിരലില്ലേ, അതെത്തണ വരെ ഓരോ ഹംസിന്റെ മേലക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഓരോ ഡയറക്ഷൻക്ക് വരച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഒരേ ഡയറക്ഷൻക്കാണെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കുക, അതിലും ഭംഗി ഉണ്ടാവും. ഇങ്ങനെ മേലക്ക് മേലക്ക് ഓരോ ഡയറക്ഷൻ അങ്ങനെ മാറ്റിയിട്ട് ഒന്ന് മറ്റേ സൈഡിലേക്കാണെങ്കിൽ ഒന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ നിൽക്കുന്ന രീതിക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഹംസ് വെച്ചിട്ടുള്ള ഈ ഒരു ഫ്ലവേഴ്സ് വരച്ചെടുത്തതിന് ശേഷം അതിന്റെ ഇടയിൽ വരുന്ന ഓരോ ഗ്യാപ്പിൽ ഇതേപോലെയുള്ള ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അതിന്റെ ഇടയിൽ വരുന്ന ഓരോ ഹംസ് വെച്ചിട്ടുള്ള ഓരോ ഫ്ലവർ ഇല്ലേ, അതിങ്ങനെ ഓരോ ഗ്യാപ്പ് നിൽക്കണമെങ്കിൽ ഇതേപോലെ ഡോട്ട്സും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ ഗ്യാപ്പിലും ഇതേപോലെയുള്ള ലീവ്സും ഡോട്ടും വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബാക്കി ഇതേപോലെ സ്പേസ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെയും ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മറ്റേ ഫിംഗറിൽ കൊടുത്തിട്ടുള്ള അതേ സെയിം ഗ്രിഡ് തന്നെ ഈ ഒരു ചൂണ്ടുവിരലിലും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഡിസൈനൊക്കെ ബിഗിനേഴ്സിന് വരക്കാനായിട്ട് സിമ്പിളാക്കാറ്. അതാണ് ഞാനിത് ഈ വരച്ച എലമെൻറ്റ്സ് തന്നെ വെച്ചിട്ട് വീണ്ടും വീണ്ടും ഒരേ ഡിസൈൻസ് ചെയ്യുന്നത് കേട്ടോ. ഇനി അതിന്റെ ഇപ്പുറത്തെ ഫിംഗറിൽ ഡിസൈനൊന്നും കൊടുക്കണില്ല. അതിന്റെ ഇപ്പുറത്തെ ഫിംഗറിൽ, അതായത് ചെറുവിരലിന്റെ ഇപ്പുറത്തെ ഫിംഗറിൽ നമ്മൾ ഹംസ് വെച്ചിട്ടുള്ള രണ്ട് ഫ്ലവർ ഇങ്ങനെ സൈഡിലേക്കായിട്ട് വരച്ചു കൊടുക്കുക. നമ്മൾ തം ഫിംഗറിൽ കൊടുത്തില്ലേ, അതേപോലെ തന്നെ ഈ ഒരു ഫിംഗറിലും ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ നിൽക്കുന്ന രീതിക്ക് വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിന്റെ മേലേക്ക് വരുന്ന ഒരു സ്പേസില്ല, അവിടെ നമ്മൾ മറ്റേ ഫിംഗേഴ്സിലൊക്കെ കൊടുത്തിട്ടുള്ള അതേ സെയിം ഗ്രിഡ് തന്നെയാണ് ഈ ഒരു ഫിംഗറിലും കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഡിസൈന് ഈ എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെ ഡിസൈന് മാറ്റി വരക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ ഭംഗി ഉണ്ടാവും. അങ്ങനെ ഈ രണ്ട് ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ ഇടയിൽ വരുന്ന ഒരു ഗ്യാപ്പിൽ ഇതേപോലുള്ള ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും കൂടിയും ചെയ്യണം കേട്ടോ. ഇനി ചെറിയ ഫിംഗറിൻ്റെ താഴത്ത് കുറച്ച് സ്പേസ് വിട്ടിട്ട് നമ്മൾ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ ഇങ്ങനെ മേലക്ക് മേലക്കായിട്ട് ആ ഒരു ഈ ചെറിയ ഫിംഗർ എത്തണ വരെ ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ചെയ്തില്ലേ അതേ സെയിം മെത്തേഡിൽ തന്നെ ഇവിടെയും വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഡിസൈൻ പറയുമ്പോൾ രണ്ട് എലമെൻറ്റ്സ് മാത്രമാണ് ഈ ഒരു ഡിസൈനിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് എലമെൻറ്റ് വരക്കാൻ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈന് സിമ്പിളായിട്ട് ഇടാനും പറ്റും. ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ബാക്കി വരുന്ന ആ ഒരു സ്പേസിൽ ഇതേപോലെ ഗ്രിഡ് വരച്ചു കൊടുക്കുക. മറ്റ് ഫിംഗേഴ്സിൽ കൊടുത്തിട്ടുള്ള അതേ ഗ്രിഡ് തന്നെയാണ് ഇവിടെയും വരച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഇടയിൽ ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക, ഡോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഈ ഒരു ഡിസൈന് ലീഫും ഡോട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരു ഡിസൈൻ്റെ ലുക്കാക്കിയിട്ട് എടുക്കണം കേട്ടോ. പിന്നെ ഏറ്റവും താഴെ ഭാഗത്ത് കുറച്ച് ലീഫ് ലെങ്ത്തിൽ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഡിസൈൻ നമുക്ക് കിട്ടും. ഇതാണ് ഈ ഒരു ഡിസൈൻ ഫൈനലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസും ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കുക.